ഇന്നലത്തെ ഒരൊറ്റ ദിവസം വൈകുന്നേരത്തോടു കൂടി മൂന്നേ മൂന്ന് കാര്യങ്ങൾ ആണ് നമ്മൾ കണ്ടത്. അതിലൊന്ന് ഷാഫി ഹോസ്പിറ്റൽ വിട്ടു എന്നതാണ്. വീൽ ചെയറിൽ ഷാഫി ആശുപത്രി വിടുന്ന കാഴ്ചയാണ് അവിടെ. രണ്ടാമത്തെ കാഴ്ച, സ്വന്തം MLA fund വിനിയോഗിച്ചുകൊണ്ട് പണി പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ CJP ഇറക്കിയ ഗുണ്ടകളുടെ നടുവിലൂടെ നെഞ്ചും വിരിച്ച് റോഡ് ഉദ്ഘാടനം പൂർത്തിയാക്കിയ മാങ്കൂട്ടം. തീർന്നില്ല, അവിടെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭാവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കസേര ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു ഇതുവരെ. അവിടെ OJ Janeesh എന്ന തൃശൂരിലെ സംഘടനാ മികവുള്ള ഷാഫിയുടെയും മാങ്കൂട്ടത്തിന്റെയും ഉറ്റ സുഹൃത്തു കൂടിയായ നേതാവിനെയാണ് ഇന്നലെ അതേ കസേരയിലേക്ക് ഇരുത്തിയത്. ഇവിടെ ഷാഫിയും മാങ്കൂട്ടവും കട്ടക്ക് നിന്നുകൊണ്ട് തങ്ങളിൽ ഒരുത്തനെ തന്നെ നേതാവാക്കി എന്നുള്ളതാണ്. അവിടെ KC വേണുഗോപാലാണ് ഇവരോടൊപ്പം ഒരുമിച്ച് നിന്നതും. ഒന്നോർക്കണം, കേരള രാഷ്ട്രീയത്തിൽ നിന്നും ഷാഫി മാങ്കൂട്ടം കൂട്ടുകെട്ടിനെ തച്ചുടച്ച് ഇല്ലാതാക്കാനായിരുന്നു പ്ലാനെങ്കിൽ അതുക്കും മേലെ പറന്നിരിക്കുകയാണ് ഇരു കൂട്ടരും. അതായത് ഇനി KC Mankoottam, Shafi, OJ Janeesh എന്ന കൂട്ടുകെട്ടുകളാണ് ഇപ്പോൾ നിരന്നു നിൽക്കുന്നത്. എന്തായാലും KC കെട്ടിയിറക്കുകയും ഷാഫി ഒപ്പുവെക്കുകയും ചെയ്ത ആ നേതാവിന്റെ ഇന്നലത്തെ വീഡിയോ ഒന്ന് കാണാം.
വളരെ അഭിമാനകരവും സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഇന്ന് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി ബഹുമാന്യനായ AICCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി എന്നെയും അതോടൊപ്പം തന്നെ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ശ്രീ ബിനു ചുള്ളിയിലിനെയും അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃനിരയിലേക്ക് പ്രിയപ്പെട്ട ശ്രീ അബിൻ വർക്കി കൊടിയാട്ടിനെയും അതോടൊപ്പം തന്നെ മുൻ KSU പ്രസിഡന്റായ ശ്രീ അഭിജിത്തിനെയും നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്ന് പുറത്തു വന്നു. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് കഴിഞ്ഞകാല ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതുപോലെ തന്നെ സമാനതകളില്ലാത്ത സമര പോരാട്ടങ്ങൾക്ക് ഈ ഇപ്പോൾ നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള പുതിയ യൂത്ത് കോൺഗ്രസിൻ്റെ മുഴുവൻ നേതൃത്വങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തന്നെ സംസ്ഥാനത്തിനകത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത ഈ സർക്കാർ ദേവൻ്റെ സ്വത്തുകൂടി അപഹരിക്കുന്ന ഒരു കാഴ്ചയാണ് സമീപ ദിവസങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സർക്കാരിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും നോക്കിക്കാണുന്നത്. ആ ഉത്തരവാദിത്തത്തിൻ്റെ ഭാരം ഞങ്ങളിലുണ്ട് എങ്കിൽ കൂടി ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കാൻ ഈ അവസരത്തെ ഞങ്ങൾ വിനിയോഗിക്കും. സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയൊരു ടീം, ഒരു നേതൃത്വ നിരയെ പുതിയതായി ഇന്ന് നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. ആ നേതൃനിര ഈ സംസ്ഥാനത്തിനകത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ സർക്കാരിനെതിരെ ജനം ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഭരണമാറ്റം എന്നുള്ളതാണ്. ഈ സംസ്ഥാനത്തിനകത്ത് വരാനിരിക്കുന്ന ചെറിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ഭരണമാറ്റം സംഭവിക്കും. ആ ഭരണമാറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന അതിതീവ്രമായ സമരപരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് കേരളത്തിൻ്റെ തെരുവുകളിൽ നേതൃത്വം കൊടുക്കും. 250-ൽ താഴെ ദിവസങ്ങൾ മാത്രമാണ് ഇനി കേരളത്തിനകത്ത് ഇടതുപക്ഷ സർക്കാരിന് അവശേഷിക്കുന്നത്. ഈ സർക്കാർ തുടർച്ചയുണ്ടാകാതിരിക്കുക എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ആ ജനങ്ങളാണ് ഞങ്ങളെ നയിക്കുന്നത്. ആ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ജനം നേതൃത്വം കൊടുക്കുന്ന സമരത്തിന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്.
താങ്കളുടെ മുൻഗാമി ഇന്ന് പാലക്കാട് വന്ന് ഉണ്ടായിരുന്നു. അവിടെ വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിനോടുള്ള അങ്ങനെ പ്രതികരണം?
ഇന്ന് അവിടെ ഉണ്ടായ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളൊന്നും തന്നെ സമാനമായ സാഹചര്യത്തിൽ മറ്റാളുകൾക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങളൊന്നും കടന്നു വന്നപ്പോൾ പ്രതിഷേധിക്കുന്നത് കണ്ടിട്ടില്ല. സെലക്റ്റീവായ സമരങ്ങളും സെലക്റ്റീവായ പ്രതിഷേധങ്ങളുമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിയമസഭാ മണ്ഡലത്തിനകത്ത് പരിപാടികളിൽ പങ്കെടുക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ ഇടപെടാനുമുള്ളത് അത് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ അനുവദിക്കാതിരിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി ശരിയല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പൊ ഇനിയിപ്പോ ഇതിനകത്തുള്ളൊരു യൂത്ത് കോൺഗ്രസിനകത്ത് പല പേരുകളും ഇടയ്ക്ക് പേര് വന്നിരുന്നു. ഇതിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും പല പേരുകൾ ചർച്ച ചെയ്തു. പക്ഷേ അതിൽ ഇന്ന് നേതൃത്വം ആ പേരുകളെല്ലാം തന്നെ ഈ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതൃരംഗത്ത് നിൽക്കുന്ന ആളുകളെ തന്നെ പരിഗണിച്ചാണ് ഞങ്ങളെല്ലാവരും ഒരു ടീമായി തന്നെ ഇതിൻ്റെ നേതൃരംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ഞങ്ങളാരും തമ്മിൽ അങ്ങനെ ഒറ്റക്കെട്ടല്ലാത്തൊരു പ്രവണതയില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെല്ലാവരും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനിച്ചു വളർന്ന ആളുകളാണ്. പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. പല തരത്തിലുള്ള പ്രതിസന്ധികൾ അതിജീവിച്ച് വന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങളെ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് ഞങ്ങളെ ഇടത്തോട്ട് തിരിയുന്ന പരിവർത്തന ചക്രാങ്കിതമായ ഈ ത്രിവർണ്ണ പതാകയാണ്. ആ പതാക ചലിക്കുന്നതിന് കീഴിൽ അണിനിരക്കാനാണ് ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം ഞങ്ങൾക്കും ബാധകമാണ്. ഞങ്ങളെല്ലാവരും ഒരു ടീമായി തന്നെ മുന്നോട്ട് പോയി ഈ സംഘടനയെ നയിക്കും. ഈ സംഘടനയ്ക്ക് കേരളത്തിനകത്ത് സമാനതകളില്ലാത്ത പോരാട്ടങ്ങളുടെ ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്.
പാർട്ടിക്ക് പുറത്താണെങ്കിൽ പോലും മണ്ഡലത്തിൽ സജീവമാകണം, രാഹുൽ സജീവമാകണമെന്ന് തന്നെയാണോ അഭിപ്രായം?
പാർട്ടി ആ വിഷയത്തിലൊരു നടപടിയെടുത്തത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എടുക്കാൻ സാധിക്കുന്ന ഒരു നടപടി എന്ന നിലയിലാണ്. അതവിടെ കഴിഞ്ഞു. രണ്ട്, MLA എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചുമതലകൾ നിറവേറ്റുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അദ്ദേഹം നിറവേറ്റുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല. അത് ആ നാട്ടിലെ ജനങ്ങളുടെ അവകാശമാണ് അവരുടെ MLA available ആയിരിക്കുക എന്നുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരികയാണല്ലോ. യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ എങ്ങനെയായിരിക്കും?
യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം എന്ന ഒരു വിഷയത്തേക്കാൾ ഉപരി ഈ നാട്ടിലെ ജനങ്ങളുടെ ആശങ്കകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിനകത്തൊരു ഭരണമാറ്റം ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള ഒരു ട്രയൽ റണ്ണായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം എന്നതിനേക്കാൾ ഉപരി ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനം അവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളെല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുന്നത്. അവിടെ പ്രാതിനിധ്യമല്ല, ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ജനകീയമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഈ നാട് മാറിയെടുക്കാനുള്ള ഒരു പോരാട്ടമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് മാറും.